ചെറുതിൽ പൂരം കാണാൻ പോയാൽ ആരേലും വരവിന്റെ കൂടെ ഡാൻസ് കളിച്ച് ഓവറാവും. പെൺപിള്ളേരെ കാണുമ്പോൾ അവരുടെ സകല ശക്തിയുമെടുത്ത് അഴിഞ്ഞാടും. തിരക്കിൽ ഞങ്ങൾ പിള്ളേരുടെ അടുത്തോട്ട് വന്ന് വീഴുന്നത് പോലെയൊക്കെ തോന്നും. അപ്പോ എൻ്റെ അമ്മൂമ്മ നല്ല നാടൻ തൃശ്ശൂർ സ്ലാങ്ങിൽ ഒരു പറച്ചിലുണ്ട്, അങ്ങോട്ട് മാറി നില്ല് പിള്ളേരെ, ഹേയ് മനുഷ്യന് ഭ്രാന്തായ ചങ്ങലക്കിടാം, ചങ്ങലയ്ക്ക് ഭ്രാന്തായാലോ. ഇന്നലെ സിനിമ കഴിഞ്ഞിറങ്ങിയപ്പോൾ തോന്നിയ ഒരേ ഒരു ഡയലോഗ് അതായിരുന്നു. മമ്മുട്ടിയെയോ മനുഷ്യനെയോ അവിടെ കാണാൻ കഴിഞ്ഞില്ല. അഭിനയം മൂത്ത് ഭ്രാന്തായ ഏതോ നല്ല അസല് ഭ്രാന്തൻ. അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ രണ്ടുപേരുടെയും കരിയർ ബെസ്റ്റ് 100%. എതിരഭിപ്രായം വന്നേക്കാം, എങ്കിലും പറയുകയാ, മമ്മൂട്ടി എന്ന അഭിനയ ഭ്രാന്തന്റെ കരിയർ ബെസ്റ്റ്. ഇന്ത്യൻ സിനിമയിലല്ല ലോക സിനിമയിൽ 73-ാം വയസ്സിൽ ഇങ്ങനെ ഒരു ഭ്രാന്തനെ കാണിച്ചു തരുന്നവർക്ക് ലൈഫ് ടൈം സെറ്റിൽമെന്റ്. സിനിമ കഴിഞ്ഞിറങ്ങി സത്യത്തിൽ ഒരു മരവിപ്പായിരുന്നു. പേര് പോലെ ഭ്രമിപ്പിച്ചു പോയി. ഇത് കേവലം മമ്മൂട്ടിയുടെയോ രാഹുൽ സദാശിവന്റെയോ സിനിമയല്ല. ഇത് നമ്മുടെ ഓരോ മലയാളിയുടെയും വിജയം, അഭിമാനം. ലോക സിനിമയ്ക്ക് മലയാള സിനിമ നൽകുന്ന ക്ലാസിക്കാണ് bramayugam, വേൾഡ് ക്ലാസിക്. സിനിമ കാണാത്തവരോട് ഒന്നേ പറയാനുള്ളൂ, ലൈഫ് ടൈം എക്സ്പീരിയൻസ് തന്നെയാണ് നിങ്ങൾ മിസ്സാക്കുന്നത് 100%. സിനിമയെക്കുറിച്ച് വിശദമായി എഴുതുന്നുണ്ട്, സമയമില്ല, പിന്നെ എഴുതാം. ഇത് എൻ്റെ മനസ്സിൽ സിനിമ കണ്ടത് മുതൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാര്യം. നിങ്ങളുമായി ഷെയർ ചെയ്തിട്ടില്ലേൽ എനിക്കൊരു സമാധാനവും കിട്ടില്ല. Rahul Sadasivan, ഓ മാൻ, ലോക സിനിമയുള്ള കാലം വരെ ചർച്ച ചെയ്യപ്പെടുന്ന ടെക്സ്റ്റ് ബുക്ക്, നമ്മുടെ അഭിമാനയുഗം bramayugam.